എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള നിലക്കടല ഒന്ന് മുളപ്പിച്ച് തൈ ഉണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ ഞാനിന്ന് രാവിലെ വെള്ളത്തിലേക്കിട്ടു. നല്ല നിലക്കടല നോക്കി വെള്ളത്തിലിട്ട് വൈകുന്നേരം എടുത്ത് വെച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ച് അടച്ചു വെച്ചു. അടച്ചു വെച്ച് അല്പം ഇടയിട്ടിട്ടാണ് അടച്ചു വെച്ചത്. ഒരു മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴാണ് ചെറിയ മുള കണ്ടത്. ആ കടല എടുത്ത് ഞാൻ ഗ്രോ ബാഗിലേക്ക് ഒരു നാലെണ്ണം വെച്ചങ്ങ് നട്ടു വെച്ചു. ഗ്രോ ബാഗ് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നനച്ച് റെഡിയാക്കി വെച്ച ഗ്രോ ബാഗിലേക്ക് ഒരു നാലെണ്ണം വെച്ചിട്ട് നട്ടു വെച്ചു. മുള ഭാഗം മുകളിലേക്ക് വരാൻ പാകത്തിന് മണ്ണിട്ട് കംപ്ലീറ്റ് മൂടില്ല, കുറച്ച് മാത്രം. അപ്പം അതൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഈ പരുവത്തിലെത്തിയത്. അത് സാധാരണ പയറൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് തന്നെ കയറി വരില്ലേ, പക്ഷേ അത് കുറച്ച് ഇത് കുറച്ചുകൂടെ താമസം എടുക്കും. പിന്നെ നല്ല കടലയായിരിക്കണം താനും, കേടുള്ളതൊന്നും എടുക്കരുത്. ഇതിൻ്റെ ഇല ഏകദേശം നമ്മുടെ ഈ വട്ടത്തകരയില്ലേ, തകരയുടെയൊക്കെ ഇല പോലെയാണ് ഇരിക്കുന്നത്. ആദ്യകാലങ്ങളിലൊക്കെ ഞാൻ കരുതിയത് പൂവേലാണ് ഇതിൻ്റെ കായ ഉണ്ടാകുന്നതെന്ന് ഓർത്ത്, കടല ഉണ്ടാകുന്നതെന്ന് ഓർത്താണ് ഇരുന്നത്. പിന്നീടാണ് മനസ്സിലായത് ചുവട്ടിൽ തന്നെയാണെന്നുള്ളത്. പിന്നെ ഇതൊക്കെ കൃഷി ചെയ്യുക എന്നുള്ള ഉദ്ദേശിക്കുന്നത് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൂടെ മനസ്സിലാവണം. ഒരു പയറ് മുളച്ചെങ്ങനെയാണ് ഒരു ചെടിയായിട്ട് വരുന്നതും ആ ആ ചെടിയിൽ എവിടെയാണ് ഇതിൻ്റെ കായ ഉണ്ടാവുന്നതും ഓരോ കാര്യങ്ങളും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൂടെ മനസ്സിലാകണമെങ്കിൽ നമ്മൾ ചെറുതായിട്ടെങ്കിലും വീട്ടിലൊന്ന് ചെയ്യുന്നത് വളരെ നല്ലതാണ്. മെയിനായിട്ടും ആ ഉദ്ദേശമാണ്. അല്ലാതെ നമുക്ക് അധികം കടല വിളവെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതങ്ങനെ ഒരുപാട് സ്ഥലത്തൊക്കെ ചെയ്യണ്ടേ. അപ്പം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമുക്കും ഒരു കൗതുകമാണ് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. നമുക്ക് അറിയാൻ മേലാത്ത സാധനങ്ങളെല്ലാം തന്നെ ഗ്രോ ബാഗിലൊക്കെ നട്ടത് പറിച്ചെടുക്കുമ്പം ഉണ്ടാകുന്ന ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അത് ചെയ്താൽ മാത്രമേ മനസ്സിലാവുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഒരു ഉദ്ദേശം കൂടെ എനിക്കുണ്ട്. പിന്നെ ഇതുപോലെ ഉള്ളി ഉള്ളിയാണെങ്കിലും നമ്മളിഷ്ടംപോലെ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നതല്ലേ. ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്യുമ്പം ഈ ഉള്ളിത്തണ്ടൊക്കെ ഇല്ലേ, നല്ല ഫ്രഷായിട്ടുള്ള ഉള്ളിത്തണ്ട് ഫ്രൈഡ് റൈസൊക്കെ ഉണ്ടാക്കുമ്പം കുട്ടികൾക്കൊക്കെ ഇതിൽ നിന്ന് വെട്ടിയെടുത്ത് അരിഞ്ഞ് അതിനകത്തേക്കൊക്കെ ഇടുമ്പം അവർക്കും ഒരു നല്ലൊരു കൗതുകമായിരിക്കും. ഇതുപോലെ ഫ്രഷായിട്ട് നമുക്ക് നമ്മുടെ വീട്ടിൽ നിന്ന് നല്ല നല്ല തണ്ടുകളൊക്കെ എടുക്കാമല്ലോ എന്നുള്ളൊരു അറിവും കൂടെ അവർക്ക് പകർന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ വില കൊടുത്ത് വാങ്ങിക്കാൻ പോയാൽ എത്ര ദിവസം ഇരിക്കും ഫ്രിഡ്ജിലൊക്കെ. അപ്പോൾ ഇത് പല തവണയായിട്ട് നമ്മുടെ കയ്യിലുള്ള പാത്രങ്ങളിലൊക്കെ ഇങ്ങനെയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഫ്രഷായിട്ടുള്ള നല്ല ആരോഗ്യപ്രദമായിട്ടുള്ള ഇതുപോലെയുള്ള സാധനങ്ങൾ, ഈ ഉള്ളിത്തണ്ടൊക്കെ നല്ല സാധനമാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് നമുക്ക് ഫ്രഷായിട്ട് അരിഞ്ഞ് നമ്മുടെ ആഹാരത്തിലൊക്കെ ഉൾപ്പെടുത്താൻ സാധിക്കും. ഇതാണെങ്കിൽ അമ്പഴമാണ്. ഇത് മധുര അമ്പഴം എന്ന് പറയും. മറ്റേ സാധാരണ അമ്പഴം എന്ന് വെച്ചാൽ ഒരുപാട് ഹൈറ്റിലേക്ക് പോയിട്ടുണ്ടാകുന്നതല്ലേ, അതാണെങ്കിൽ മുഴുവൻ നാരുമായിരിക്കും. അങ്ങനെ എപ്പോഴും നമുക്ക് കഴിക്കാൻ പറ്റില്ല, പിഞ്ചായിരിക്കുമ്പോൾ മാത്രമേ കഴിക്കാൻ പറ്റുള്ളൂ. ഇതാണെങ്കിൽ എത്ര നാൾ നിന്നാലും ഇതിന് നാരുണ്ടാവുന്നതേയില്ല. അപ്പം ഇങ്ങനെ ഒരു എട്ട് മാസം ഒമ്പത് മാസമായിട്ടും നിൽക്കുന്ന പോലെ തന്നെ നിൽക്കുക. അപ്പോൾ എന്താണെന്നറിയാൻ വേണ്ടി ഞാനെടുത്ത് കടിച്ചു നോക്കിയപ്പോൾ മാങ്ങ കടിക്കുന്ന പോലെ തന്നെ. അപ്പം നന്നായിട്ട് മൂത്തു എന്ന് മനസ്സിലായിട്ട് ഒരെണ്ണം പറിച്ച് ഞാൻ ചുമ്മാ വെച്ച് കഴിഞ്ഞപ്പം അത് നന്നായിട്ട് പഴുത്തിരിക്കുന്നു. അത് നല്ലൊരു ടേസ്റ്റുണ്ട് അത് പഴുത്ത് കിട്ടിയപ്പോൾ. അത് പറിച്ച് വെച്ചതിന് ശേഷം മാത്രമാണ് പഴുത്തത്. അതിനു മുമ്പ് അത് പഴുത്തൊന്നും കണ്ടിട്ടില്ല. എത്ര നാൾ നിന്നാലും അത്ര നാൾ, ഒരു വർഷമായിട്ട് വരെ ഇത് നിന്ന അമ്പഴങ്ങയുണ്ട്.
അത് ഞാൻ കത്തിയെടുത്ത് മുഴുവൻ നാരായിരിക്കും എന്നോർത്ത് വെട്ടി മുറിക്കാൻ തുടങ്ങിയപ്പം നല്ല മാങ്ങ മുറിക്കുന്ന പോലെ കിട്ടി. അതുകൊണ്ട് ഈ അമ്പഴം തീർച്ചയായിട്ടും നമ്മുടെ വീട്ടിൽ ഒരെണ്ണമെങ്കിലും വെച്ച് പിടിപ്പിക്കുന്നത് വളരെ നല്ലതാണ്. നമുക്ക് ഫ്രഷായിട്ടുള്ള അമ്പഴങ്ങയൊക്കെ പറിച്ച് തിന്നാൻ നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങൾ അത് പെട്ടെന്ന് തന്നെ ഉണ്ടാവുകയും ചെയ്യും. ഒരു ഒന്നൊന്നര വർഷത്തെ ആകുമ്പോഴത്തേക്കും ഇതിന് കായ ഉണ്ടാവുകയും ചെയ്യും. കുറച്ച് ഇഞ്ചി പറിച്ചത് അതൊന്ന് മുള പൊങ്ങണം. എന്ന് വെച്ചാൽ നമുക്ക് പുകയത്തൊന്നും വെക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു ചാക്കയിലേക്ക് നിരത്തിയിട്ടതിന് ശേഷം കരിയില അതിൻ്റെ മുകളിലേക്ക് ഇട്ടിരിക്കുന്നത്. ചാണകപ്പാലിനകത്തൊക്കെ മുക്കി വിടണം എന്നാണ് പറയുന്നത്. പക്ഷെ അത് ചെയ്തില്ല. എങ്കിലും അങ്ങനെ ഇട്ടിരിക്കുമ്പം മുളയൊക്കെ തന്നെത്താനെ വരും. കുറച്ച് ദിവസം ഒരു ഫ്രൈ വെള്ളമൊക്കെ കുറച്ച് വറ്റി കഴിയുമ്പോഴത്തേക്കും മുളയൊക്കെ തന്നെത്താനെ വരും. അപ്പോൾ അങ്ങനെ നടാൻ വേണ്ടിയിട്ടാണ് ഞാനത് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ വീട്ടിലിങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുട്ടികൾക്കൊക്കെ അത് വളരെയധികം പ്രയോജനം ചെയ്യും. കാരണം അവർക്കിതെന്താണെന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റും. എല്ലാ കാര്യങ്ങളും അങ്ങനെ മുളച്ചു വരുന്നത് ആർക്കും തന്നെ അറിയത്തില്ല. ഉണ്ടാക്കാനറിയാം, പാകം ചെയ്യുന്നുണ്ട് പല കാര്യങ്ങളും. പക്ഷെ അതെല്ലാം നമ്മൾ പ്രാക്ടിക്കലായിട്ട് പറ്റുന്നിടത്തോളം വീട്ടിലിതൊക്കെ ഉണ്ടാക്കിയാലേ ഇത് എവിടുന്ന് വരുന്നു എന്നുള്ളൊരു ബോധം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും കൂടെ ഉണ്ടാവുകയുള്ളൂ. അതാണ് നമ്മൾ മെയിനായിട്ടും വീട്ടിൽ തന്നെ ഇതുപോലെ ചെറിയ ചെറിയ പാത്രങ്ങളിലൊക്കെ വെക്കുന്നതിൻ്റെ മെയിനായിട്ടുള്ള ഉദ്ദേശം. അത് ഫ്ലാറ്റാണെങ്കിലും ശരി, അവിടെയും ഇതുപോലെയൊക്കെ തന്നെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.